ഇത് കാണുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ജാസ്മണിയനും ഗബ്രിമണിയനുമാണ്. ഇതെന്താണ് സംഭവം? ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞിട്ട് ഇത് ഫ്രണ്ട്ഷിപ്പിന്റെ ഏത് അറ്റം വരെയാണ് പോകുന്നത്? ഇതെനിക്ക് ലൈവ് കണ്ട എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താണെന്ന്. ഞാനിത് ലൈവ് ആയതുകൊണ്ട് അടിച്ച് കളയാനും പറ്റുന്നില്ല. മറ്റാണെങ്കിൽ നമുക്ക് മീൻസ് അടിച്ച് കളയായിരുന്നു, മനസ്സിലായില്ലേ? സ്കിപ്പ് ചെയ്തെങ്കിലും കളയാം, ഇതത് പറ്റുന്നതുമില്ല. അതുകൊണ്ട് ഇത് സ്ക്രീൻഷോട്ട് അടിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് കൊച്ചി ബിഗ് ബോസിനകത്ത് സംഭവിക്കുന്നതെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ വേണമെങ്കിൽ പറയാം. അല്ലാതെ വീഡിയോ ഇടാൻ പറ്റില്ല, കാര്യം ഞാനല്ലേ വീഡിയോ ഇടുന്നത്. ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണോ അതല്ല. പിന്നെ ഇത് പേളിയുമാണ് ശ്രീനിഷ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ പറയണമെങ്കിൽ പേളിയും ശ്രീനിഷും പറഞ്ഞിട്ടുണ്ട് അവർ തമ്മിൽ കല്യാണം കഴിക്കുമെന്ന്. ഇവർ ഒന്നും പറയുന്നില്ല. ഇവർ പുറത്തിറങ്ങുമ്പോൾ എന്തിരാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനത്ത് നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. പക്ഷേ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം ഇവർ ഒരു ബെസ്റ്റി കൂട്ടായ്മയാണെന്ന്. ഓക്കേ, പിന്നെ എന്തിനൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് അടുത്ത വീഡിയോയിൽ സംസാരിക്കാവുന്നതാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് വല്ല മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് പറയൂ.